Social മീഡിയയിൽ വലിയൊരു ഹൈപ്പോട് കൂടി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് പുതിയ സൈനിങ് ന്യൂസ് പുറത്തുവിട്ടതും. കാത്തിരുന്നത് വിദേശ താരമാണെങ്കിലും കിട്ടിയത് ഇന്ത്യൻ യങ്സ്റ്റർ 21-കാരൻ അമാവിയ. I league ക്ലബ്ബായ ഐസ്വാൾ എഫ്സിയിൽ നിന്നാണ് അമാവിയ ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. 3 വർഷത്തെ കോൺട്രാക്റ്റാണ് താരത്തിനോടൊപ്പമുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് നിലവിൽ അമാവിയുടെ ആവശ്യകതയും താരത്തിന്റെ റോളും ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസുമാണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Once again, welcome to Extra Time. Last I League സീസണിൽ 19 മത്സരങ്ങളിൽ 2 ഗോളും 3 അസിസ്റ്റും അമാവിയുടെ പേരിലുണ്ട്. സ്റ്റാറ്റ്സിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ആരാധകരും നിലവിലുണ്ട്. അമാവിയുടെ നാഷണൽ പൊസിഷൻ ലെഫ്റ്റ് വിങ്ങറാണ്. റൈറ്റ് വിങ്ങറായും സെൻട്രൽ ഫോർവേഡായും പല മത്സരങ്ങളിൽ ഇദ്ദേഹം കളിച്ചും എക്സ്പീരിയൻസ് ഉണ്ട്. നല്ല പേസുള്ള സ്കിൽഫുള്ളായ ഒരു വിങ്ങർ തന്നെയാണ് അമാവിയ. ഇദ്ദേഹത്തിന് ടാലന്റ് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ക്ലബ്ബ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും. കൂടാതെ പരിശീലകൻ മൈക്കൽ സ്റ്റാറിക്കും യങ് ടാലൻസിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ അത്യാവശ്യം ട്രാക്ക് റെക്കോർഡുമുള്ള പരിശീലകനാണ്. ഈ സൈനിങ് ഒട്ടും സർപ്രൈസ്ഡ് വൺ അല്ലായിരുന്നു. ജനുവരി മുതൽ തന്നെ ട്രാൻസ്ഫർ ന്യൂസ് പല മീഡിയാസും പുറത്തുവിട്ടിരുന്നു. വൈ അമാവിയ എന്നത് ചോദ്യം തന്നെയാണ്. Basically I League player straight ടീമിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഒരാരാധകരും ഇവിടെ പ്രതീക്ഷിക്കുന്നില്ല. ലാസ്റ്റ് സീസണിൽ നമ്മൾ മിസ് ചെയ്ത പലതും ഒരുപക്ഷെ അമാവിക്ക് കൊണ്ടുവരാൻ ഇവിടെ സാധിക്കും. ഒന്ന്, സബ്സ്റ്റിറ്റ്യൂട്ടായി എത്തി ഇമ്പാക്റ്റ് കൊണ്ടുവരുന്നത്. അത് എപ്പോഴും ഗോൾ സ്കോർ ചെയ്തും അസിസ്റ്റ് നൽകിയുമാകണമെന്നില്ല. ലാസ്റ്റ് സീസണിൽ ഒരു 70 മിനിറ്റ് കഴിഞ്ഞ് വരുന്ന നമ്മുടെ വിങ്ങേഴ്സ് എതിർ ബോക്സിലേക്ക് പേസിൽ കുതിക്കുന്നതോ 1 on 1 beat ചെയ്യുന്നതും ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. രാഹുൽ കെ പിയുടെ പെർഫോമൻസിലും ഇത് എവിഡന്റ് തന്നെയായിരുന്നു. ലാസ്റ്റ് 15 മിനിറ്റിൽ പോലും വിങ്ങിൽ ബോൾ കിട്ടിയാൽ ബാക്കിലേക്കാണ് കളിക്കുന്നത് നമ്മുടെ വിങ്ങേഴ്സ്. ഡിഫൻഡേഴ്സിനെ ബീറ്റ് ചെയ്ത് റൺ എടുക്കാനും ട്രൈ ചെയ്യുന്നില്ലായിരുന്നു ഇവർ. ഇതിൽ നിഹാലും ഐമനും ഇതിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഏത് ടീമിനും ഇങ്ങനൊരു പ്ലെയറിന് അത്യാവശ്യമാണ്. ഒന്ന് സ്കില്ലിട്ട് പേസ് വെച്ച് ബോക്സിലേക്ക് കുതിക്കുന്ന ഒരു താരം. കുറച്ച് സീസണുകൾക്ക് മുമ്പ് രാഹുൽ കെ പി ഇത് ചെയ്യുന്നുണ്ടായിരുന്നു, ഈവൻ ദോ ഗോൾ കോൺട്രിബ്യൂഷൻസ് കുറവാണെങ്കിൽ പോലും. ഈ ഒരു മിസ്സിംഗ് എലമെന്റ് ഒരുപക്ഷെ അമാവിക്ക് ഗെയിമിൽ കൊണ്ടുവരാൻ ഇവിടെ സാധിക്കും. ലെഫ്റ്റ് വിങ്ങിൽ ഐമനും ബ്രൈസുമാണ് നിലവിൽ ഓപ്ഷൻ. ബ്രൈസ് സ്കിൽസിനേക്കാൾ തന്റെ പേസ് വിങ്ങിൽ ഉപയോഗിച്ചാണ് ഡിഫൻഡേഴ്സിനെ ബീറ്റ് ചെയ്യുന്നത്. ഐമൻ തന്റെ ടെക്നിക്കൽ എബിലിറ്റിയും. ഇത് രണ്ടും അമാവിയയിലുണ്ട്. ഒരു ബാക്കപ്പ് ഓപ്ഷൻ തന്നെയാകും അമാവിയ. ബ്ലാസ്റ്റേഴ്സ് ആദ്യ കുറച്ച് നാൾ അങ്ങനെ ഒരു റോൾ തന്നെയാകും അമാവിയയ്ക്ക് ഒരുപക്ഷെ നൽകുന്നതും. ബ്രൈസിനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാനുള്ള സാധ്യതകളും എൻ്റെ ഒപ്പീനിയനിലുണ്ട്. പിന്നീടുള്ളത് ഒരു യങ് ഇന്ത്യൻ കോർ ഏത് ISL ടീമിൻ്റെ ശക്തിയാണ്. ഇന്ന് ഇന്ത്യയിലെ പല ബെസ്റ്റ് പ്ലേയേഴ്സും ഒരിക്കൽ ബ്ലാസ്റ്റേഴ്സ് കുപ്പായം അണിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവരുടെ പ്രൈം ടൈമിൽ ഇവരെ ആരെയും റീറ്റെയിൻ ചെയ്യാൻ ക്ലബ്ബ് എന്ന നിലയിൽ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. ഫോറിനേഴ്സ് ഒന്ന് പോയാൽ വേറെ ഒന്ന് വരും. പക്ഷേ ടാലന്റഡ് ഇന്ത്യൻ പ്ലേയേഴ്സ് ലിമിറ്റഡായ സാഹചര്യത്തിൽ ഇന്ത്യൻ കോർ ബിൽഡ് ചെയ്യേണ്ടത് as a club Blasters priority നൽകേണ്ട കാര്യം തന്നെയാണ്. ആ ലക്ഷ്യം മുന്നിൽ വെച്ച് തന്നെയാകണം അമാവിയ പോലെ യങ്സ്റ്റേഴ്സിനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുന്നതും. കോച്ചിനെ ഇംപ്രസ് ചെയ്താൽ സ്റ്റാർട്ടറായും ഒരുപക്ഷെ ഇദ്ദേഹത്തെ കണ്ടേക്കാം. താരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമന്റുകളായി രേഖപ്പെടുത്തുക. ഈ ചാനലും ചാനലിലെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ good bye and thank you for watching.